നമസ്കാരം. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മാർച്ച് 8 ലോക വനിതാ ദിനമായിട്ട് ആചരിക്കുമ്പോൾ പ്രശസ്തിയുടെ പടവുകളിൽ കഷ്ടതകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും എത്തിച്ചേർന്ന അനേകം വനിതകൾ നമ്മുടെ സ്മരണകളിലുണ്ടാകാം. എൻ്റെ മനസ്സിൽ പ്രത്യേകമായിട്ട് ഓർമ്മ വന്നത് തളവാദക്കാരിയായ ഒരു ഓട്ടക്കാരിയെക്കുറിച്ചാണ്. 4 വയസ്സുള്ളപ്പോൾ ന്യൂമോണിയ, മഞ്ഞപ്പിത്തം, ഇങ്ങനെ ഒന്നൊന്നായിട്ട് രോഗം പിടിപെട്ട് ഒരു കാല് പാരാലിസിസ് ആയിട്ട് തളർന്നു പോയി. അങ്ങനെ കൃത്രിമ കാലിൻ്റെ സപ്പോർട്ട് വെച്ചാണ് നടക്കാനായിട്ട് തുടങ്ങിയത്. 9 വയസ്സായപ്പോൾ സപ്പോർട്ടൊന്നും ഇല്ലാതെ മെല്ലെ നടക്കാനായിട്ട് തുടങ്ങി. 13 വയസ്സായപ്പോൾ ഭംഗിയായിട്ട് നടക്കാൻ തുടങ്ങി. അമ്മ പറഞ്ഞു കൊടുത്തു, മോളെ നീ സുഖപ്പെടും, ദൈവം നിന്നെ അനുഗ്രഹിക്കും, നീ ശക്തിപ്പെടും. അങ്ങനെ തുടർച്ചയായിട്ടുള്ള ചികിത്സകളും ഓപ്പറേഷനുകളും ദൈവാശ്രയവുമെല്ലാം വിൽമയുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കി. 13 വയസ്സുള്ളപ്പോൾ ചുവട് വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർമാർ അത്ഭുത സ്തബ്ധരായി. എന്നാൽ അവിടം കൊണ്ടൊന്നും തീർന്നില്ല. വിൽമയ്ക്ക് ഒരു ഓട്ടക്കാരിയാകണമെന്നുള്ള ആഗ്രഹം. അങ്ങനെ വിൽമ അതിനുവേണ്ടി പരിശ്രമിക്കാൻ തുടങ്ങി. എല്ലാ ഓട്ട മത്സരങ്ങളിലും ഏറ്റവും പുറകിലായിരുന്നു ഈ വിൽമക്ക് കിട്ടിയ വിജയം. അതായത് ഏറ്റവും പുറകിൽ ആകുന്ന അവസ്ഥ. എന്നിട്ടും അവൾ പിൻവാങ്ങിയില്ല, പരിശ്രമിച്ചു കൊണ്ടിരുന്നു, അക്ഷീണം പ്രയത്നിച്ചു. അങ്ങനെ 1963 റോം ഒളിമ്പിക്സിൽ 100 മീറ്ററിലും 200 മീറ്ററിലും 400 മീറ്ററിലും 3 സ്വർണ്ണ മെഡലുകൾ നേടി വിൽമ വിജയിക്കുകയാണ്. ഓരോ സ്ത്രീകളുടെയും ഉയർന്നു വന്നവരുടെ എല്ലാം ജീവിതത്തിൽ കഷ്ടപ്പാടിൻ്റെയും ദുരിതങ്ങളുടെയും എല്ലാം ഒത്തിരി കഥകളുണ്ടാകും. കൽക്കട്ടയിലെ ചേരിയിലെ ഇതാ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട ആർക്കും വേണ്ടാത്ത കുഞ്ഞുങ്ങളെയും വൃദ്ധരെയും അനാഥരെയും അവിടം തുടങ്ങി ലോകത്തിൻ്റെ അതിർത്തികൾ വരെ അനാഥരെ സനാഥരാക്കി മാറ്റിയ വിശുദ്ധ മദർ തെരേസ ഇതാ ഇന്നും നമ്മുടെ ഓർമ്മകളിലും കർമ്മമണ്ഡലങ്ങളിലും ഈ അമ്മ ജീവിക്കുന്നു. ഒരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ എനിക്ക് സപ്പോർട്ടൊന്നും കിട്ടുന്നില്ല, ആരും എൻ്റെ കൂടെ ഇല്ല എന്ന് വിചാരിക്കുകയല്ല. തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മങ്ങൾ എല്ലാം നിറവേറ്റി. ഞാനൊരു സ്ത്രീയാണ്, ജന്മം കൊണ്ട് ഞാനൊരു അൽബേനിയക്കാരിയാണ്, ജീവിതം കൊണ്ട് ഞാനൊരു കത്തോലിക്ക കന്യാസ്ത്രീയാണ്, എന്നെല്ലാം പങ്കുവെക്കുമ്പോഴും ഇതാ സ്ത്രീത്വത്തിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് $5 പിടിച്ച് കൽക്കട്ട തെരുവീതിയിലേക്ക് ആദ്യമായിട്ട് പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ ഉള്ളിൽ മനസ്സിലുണ്ടായിരുന്നത് സ്വപ്നങ്ങളും സങ്കല്പങ്ങളും മാത്രമാണ്. എന്നാൽ ദൈവാശ്രയബോധവും പ്രാർത്ഥനയും കഠിനമായ പരിശ്രമവും പ്രശസ്തിയുടെയും പ്രയത്നത്തിൻ്റെയും ഉച്ചകോടിയിൽ ഈ അമ്മയെ എത്തിക്കുകയാണ്. ജാതി ഭേദമന്യേ ആദ്യകാലങ്ങളിലെ എതിർപ്പുകളും അവഗണനകളും നീരസങ്ങളും ഒത്തിരി സഹിക്കേണ്ടി വന്നു. ഇത് ഒരു സ്റ്റാർട്ടിങ് ഡബിൾ മാത്രം. എന്നാൽ പിന്നീട് അങ്ങോട്ട് എല്ലാവർക്കും എല്ലാമായി തീർന്ന് ജാതി മത ഭേദമന്യേ കൺകണ്ട ദൈവത്തെ പോലെ നിരാലംബരും അഗതികളും അശരണരും ഈ അമ്മയെ സ്വീകരിച്ചു. ബൈബിളിൽ നമ്മൾ കാണുന്നു 1 പത്രോസ് 3-ാം അധ്യായത്തിൽ 3ഉം 4ഉം വാക്യങ്ങളിൽ അവിടെ പറയുന്നത് എന്താണ്? ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം, പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്. 1 പത്രോസ് 3-ല് 3ഉം 4ഉം വാക്യങ്ങൾ. ആന്തരിക വ്യക്തിത്വം ഓരോ സ്ത്രീയിലും വളരണം. ഒതുങ്ങിക്കൂടാനല്ല, ഒഴിഞ്ഞു മാറാനല്ല, രക്ഷപ്പെടാനല്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്ന കൃപകൾ കണ്ടെത്തി വളർത്തുവാനായിട്ട് സാധിക്കുന്നു. ഇതാ വനിതാ ദിനം ആഘോഷിക്കുമ്പോൾ സ്ത്രീകളെ ബഹുമാനിക്കാനും അവരുടെ പ്രയത്നവും മഹത്വവും മാനിക്കുവാനും അർഹതപ്പെട്ട ബഹുമതികളും പദവികളും അവർക്ക് നൽകുവാനും ഇതാ അമ്മയായി, ഭാര്യയായി, കാമുകിയായി, മകളായി, മുത്തച്ഛിയായി, അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ കർമ്മ മണ്ഡലങ്ങളിൽ വിരാജിക്കുമ്പോൾ അവിടെയെല്ലാം ആ സ്ത്രീത്വത്തിൻ്റെ മഹത്വം ആശ്ലേഷിക്കപ്പെടേണ്ടത് തീർച്ചയായിട്ടും ആവശ്യമാണ്. 1 തിമോത്തി 2:10 വിശുദ്ധ പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്, ദൈവഭയമുള്ള സ്ത്രീകൾക്ക് യോജിച്ച വിധം സൽപ്രവൃത്തികൾ കൊണ്ട് അവൾ അലങ്കൃതയായിരിക്കട്ടെ, സമലങ്കൃതയാകട്ടെ എന്ന്. വിശുദ്ധ റീത്ത പുണ്യവതിയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇതാ ഒരു ദുർനടപ്പുകാരനായ കഠിനഹൃദയനായ ഒരു ഭർത്താവിനെയാണ്, ദുർനടപ്പുകാരനായ ഭർത്താവിനെ, കൂട്ടുകെട്ടുകൾക്ക് അടിമയായ ഒരു ഭർത്താവിനെയാണ് കിട്ടിയത്. എന്നാൽ അവരുടെ കർമ്മം കൊണ്ട് ആ വ്യക്തിയെ മാനസാന്തരപ്പെടുത്തുകയും ഇതാ ആ ഭർത്താവിൽ ഉണ്ടായ 2 കുഞ്ഞുങ്ങൾ വഴിവിട്ട ജീവിതം, അപ്പനെ കൊന്നവരോടുള്ള പ്രതികാരത്തിൽ ജീവിച്ചു. എന്നാൽ ആ വ്യക്തിയെ ഈ റീത്ത പുണ്യവതി തൻ്റെ ഭർത്താവിനെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയുണ്ടായി. എന്നാൽ ശത്രുക്കൾ അദ്ദേഹത്തെ വെറുതെ വിട്ടില്ല, അദ്ദേഹത്തെ കൊല്ലുകയാണ് ചെയ്തത്. എന്നാൽ രണ്ട് മക്കളും അപ്പനെ കൊന്നവരോടുള്ള പ്രതികാരത്തിൽ വളർന്നപ്പോൾ ഈ അമ്മ അവരുടെ ആത്മാവ് നഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ലത് ദൈവമേ അവർ ഈ അവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ അവരുടെ ആത്മാവിനെ എടുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും അമ്മയുടെ ജീവിതകാലത്ത് തന്നെ ഈ രണ്ട് മക്കളും മരിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്നിട്ട് സന്യാസ കർമ്മ മണ്ഡലത്തിലേക്ക് പിന്നീടുള്ള ജീവിതം മുഴുവൻ ദൈവഭക്തിക്കും ശുശ്രൂഷക്കും വേണ്ടി കൊടുക്കുന്ന വിശുദ്ധ റീത്ത പുണ്യവതിയെ കാണുന്നു. എന്നാൽ ഇന്നോ ഇതാ തൻ്റെ ജീവിത പ്രതിസന്ധികളുടെ പേരിൽ മറ്റുള്ളവരെ ശപിക്കുകയും കുത്തുവാക്കുകൾ പറയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണോ നമ്മുടേത്? നമുക്ക് നേടിയെടുക്കുന്നതിനു വേണ്ടി 1 കൊരിന്ത്യർ 7:14 പറയുന്നു, അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു. സ്വയം വിശുദ്ധീകരിച്ചുകൊണ്ട് പരസ്പരം വിശുദ്ധീകരിക്കാനുള്ള ഒരു വിളി. ജീവിത പങ്കാളിയെ മാത്രമല്ല, കുടുംബത്തിലും സമൂഹത്തിലും ഈ വിശുദ്ധിയുടെ ദീപനാളം തെളിയിക്കാനായിട്ട് ഇങ്ങനൊരു പാട്ടിലുണ്ടോ, ഒരു മെഴുതിരിയിൽ നിന്ന് 1000 നാളങ്ങൾ കൈമാറി പകരുന്ന പോലെയെന്ന്. ഒരു മെഴുകുതിരി കൊണ്ട് മറ്റ് ദീപനാളങ്ങൾ തെളിയിച്ച് തെളിയിച്ച് അങ്ങനെ ദീപപ്രഭയിൽ മുങ്ങുന്നത് പോലെ ഇതാ സ്ത്രീത്വം ചൈതന്യം നിറഞ്ഞതാണ്, ദൈവത്താൽ പ്രത്യേകം അനുഗ്രഹിക്കപ്പെട്ടതാണ്, ദൈവത്തിൻ്റെ പ്രത്യേകമായ കൃപാവരം നിറഞ്ഞ തിരഞ്ഞെടുപ്പാണ് സ്ത്രീക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രക്ഷകനായ യേശുവിന് ദൈവത്തിന് ഭൂമിയിൽ അവതരിക്കുന്നതിനു വേണ്ടി ദൈവം മറ്റൊരു വഴിയുമല്ല തിരഞ്ഞെടുത്തത്. ഇതാ ഒരു സ്ത്രീയിലൂടെ, പരിശുദ്ധ മറിയത്തിലൂടെ, സ്ത്രീത്വത്തെ മാനിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തിലൂടെ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കുകയും ആ മാതൃത്വത്തിൽ, ആ സ്ത്രീത്വത്തിൻ്റെ കീഴിൽ തൻ്റെ 33 വർഷത്തെ ധന്യമായ ജീവിതം ദൈവം ഭൂമിയിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് സ്ത്രീത്വത്തോട് കുറേ കൂടെ ആദരവ്. ഇന്ന് വർദ്ധിച്ചു വരുന്ന സ്ത്രീ പീഡനങ്ങളും അവഹേളനങ്ങളും സ്ത്രീ പീഡനങ്ങളും എന്നെ ഞെട്ടിച്ചുപോയി. ഈ കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ രാവിലെ 5:30 മണിക്ക് തൻ്റെ 2 കുഞ്ഞുങ്ങളെയും പിടിച്ച്, ഒരു കുഞ്ഞിനെ അനാഥമാക്കി, എറണാകുളത്ത് ഹോസ്റ്റലിലോ മറ്റോ നിൽക്കുന്ന ആൺകുഞ്ഞ് 2 പെൺകുഞ്ഞുങ്ങളെയും പിടിച്ച് ട്രെയിനിന് മുന്നിൽ നിന്ന് ചിന്നിച്ചിതറി മരിച്ച ആത്മഹത്യ ചെയ്ത അവസ്ഥ. ഇതാ ആർഷഭാരത സംസ്കാരത്തിൽ അല്ലെങ്കിൽ സാക്ഷരരെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ഇടയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അതുകൊണ്ട് കുറേ കൂടെ സ്ത്രീകളോട് ആർദ്രതയും അലിവും കരുണയും കാണിക്കുവാനും, ഇതാ ഒരു സ്ത്രീ ഉണ്ടായത് കൊണ്ടാണ് ഞാനും നിങ്ങളൊക്കെ, ഞാൻ ഓർക്കുകയാണ് എൻ്റെ അമ്മ കഷ്ടപ്പെട്ടിട്ടുള്ളതിന് കയ്യും കണക്കുമില്ല. ചിലപ്പോഴൊക്കെ ഒരു നല്ല ഉയർച്ചയിലും സാമ്പത്തികത്തിലും ജീവിച്ചിട്ടുണ്ട്, ഏറ്റവും കഷ്ടതയിലും ജീവിച്ചിട്ടുണ്ട്. ഇതാ അമ്മ അരമുറുക്കി ഉടുത്തുകൊണ്ട് തനിക്ക് ഭക്ഷിക്കാനില്ലാത്തപ്പോൾ പോലും ഞങ്ങൾക്ക് വെച്ച് വിളമ്പുകയും നിർബന്ധിച്ച് കഴിപ്പിക്കുകയും ചെയ്യുന്ന, മദ്യപിച്ച് കുടിച്ച് ലക്ക് കെട്ട് കൂട്ടുകെട്ടിൽ അകപ്പെട്ടെല്ലാം നശിപ്പിച്ച് എത്തുന്ന അപ്പനെ ഉപേക്ഷിക്കുകയോ തള്ളിക്കളയുകയല്ല, അക്ഷീണമായ പ്രയത്നവും പ്രാർത്ഥനയും ദൈവാശ്രയവും വഴി ആ പാവപ്പെട്ട സ്ത്രീ ഞങ്ങളുടെ അപ്പനെ മാനസാന്തരപ്പെടുത്തിയെടുത്ത് മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളെയും ഇതാ അപ്പൻ്റെ വഴിയെ പോയി മക്കൾ നശിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടി ഒരു സൽമാതൃക കാണിച്ച് ഞങ്ങളെ ധ്യാനത്തിലേക്കും പ്രാർത്ഥനയിലേക്കും പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്കും വചനത്തിലേക്കെല്ലാം പ്രേരിപ്പിക്കുകയും പറഞ്ഞയക്കുകയും ചെയ്ത് അവസാനം കുടുംബം തന്നെ ഒരു പ്രാർത്ഥനാ കളരിയായി മാറി. അപ്പൻ 15 വർഷം മാനസാന്തരപ്പെട്ട് ജീവിച്ചു. മക്കളെല്ലാം എത്തിക്കേണ്ട നിലകളിൽ എത്തിച്ച് തീർന്നു. ഒരു കാലത്ത് അപ്പന് കുടിച്ച് ഉന്മത്തനായി അഴിഞ്ഞാടാൻ പറ്റാത്തത് കൊണ്ട് അപ്പൻ പറയുമായിരുന്നു, ഇവളെന്നെ നശിപ്പിക്കാൻ വേണ്ടി കൂടിയതാണ് എന്ന്. എന്നാൽ അതേ അപ്പൻ തന്നെ 15 വർഷക്കാലം ഭൂമിയിൽ ഞാൻ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞത് എൻ്റെ ജീവിത പങ്കാളിയിലൂടെയാണ് എന്ന് പിന്നീട് ജീവിച്ചിരുന്ന നാളുകളിൽ പറയുക മാത്രമല്ല, മരിക്കുന്നതുവരെ അതിരാവിലെ എഴുന്നേറ്റ് കുന്തിരിക്കം പുകച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അപ്പൻ വീട്ടിലെ കഞ്ഞിയും കറിയുമെല്ലാം വെച്ചിട്ട് അമ്മയെ ഒരുക്കി വിളിച്ച് പള്ളിയിൽ ഒക്കെ ഒരുമിച്ച് പള്ളിയിൽ പോകുമായിരുന്നു. അമ്മ കഷ്ടപ്പെട്ടതിൻ്റെ പ്രതിഫലങ്ങൾ ഇതാ സൽഫലങ്ങൾ അമ്മയുടെ ജീവിതത്തിലും അത് സമൂഹത്തിലും കുടുംബത്തിലും സഭയിലും പങ്കുവെക്കുന്ന നാളുകളായിരുന്നു പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത്. അതുകൊണ്ട് 1 തിമോത്തി 5:16 പറയുന്നു, വിശ്വാസിനിയായ ഏതെങ്കിലും സ്ത്രീക്ക് വിധവകളായ ബന്ധുക്കളുണ്ടെങ്കിൽ അവൾ അവർക്ക് വേണ്ട സഹായം ചെയ്യണം. അങ്ങനെ പരസ്പരം സഹായിക്കാൻ. അമ്മായിയമ്മയോട്, ഞാനൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഒരു മകളാണ് ഒരമ്മയാണെന്നുള്ള ബോധത്തിൽ പ്രായമായ അമ്മയോട്, അമ്മായിയമ്മയോട്, സമൂഹത്തോടൊക്കെയുള്ള തൻ്റെ കടമകൾ നിറവേറ്റുവാനും കരുണ കാണിക്കാനും സഹിഷ്ണുത കാണിക്കുവാനും നമുക്ക് സാധിക്കണം. രക്ഷകരായി തീരാനും നാശത്തിൻ്റെ വഴിയിലൂടെ പോകുവാനും നമുക്ക് സാധിക്കും. ബൈബിളിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ആദ്യ പാപത്തിൻ്റെ വേരുകൾ വഴികൾ പടർന്നു പിടിച്ചത് ഹവ്വ എന്ന ആദി മാതാവിൻ്റെ അനുസരണക്കേട് മൂലമാണ്. ഇതാ അനുസരണക്കേട് മൂലം. എന്നാൽ ഇതാ സഹരക്ഷയായ പരിശുദ്ധ മറിയത്തിലൂടെ പാപം മൂലം നശിച്ച മനുഷ്യകുലത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി പരിശുദ്ധ മറിയത്തിലൂടെ മറ്റൊരു സ്ത്രീയിലൂടെ ദൈവം ഒരു പുതിയ തുടക്കം അവിടെ നൽകുകയാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വാസികളായാലും അവിശ്വാസികളായാലും സഭയിലെ അംഗങ്ങളെന്ന നിലയിലും സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള നിലയിലും രാഷ്ട്രീയ പാർട്ടികളിലോ കുടുംബത്തിലോ സമൂഹത്തിൻ്റെ വിവിധ വ്യവസ്ഥിതികളിലോ ജീവിക്കുന്നവരായാലും നമ്മുടെ കടമകൾ സ്ത്രീകളോട് കൂടുതൽ ആദരവും ബഹുമാനവും കാണിക്കുകയും അവരെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ ഓരോ സ്ത്രീകളും തനിക്ക് തന്നെ ഒന്ന് ആത്മശോധന ചെയ്തുകൊണ്ട് കൂടുതൽ സഹിഷ്ണുതയോടും സ്നേഹത്തോടും വിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടെ മുന്നേറുവാൻ പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ലോക വനിതാ ദിനത്തിൻ്റെ എല്ലാ നന്മകളും മംഗളങ്ങളും എല്ലാ സ്ത്രീജനത്തിനും ആശംസിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന ആ ഇപ്പോളായിരിക്കുന്ന അവസ്ഥകളിൽ ജീവിതം സുന്ദരമാക്കാൻ, മനോഹരമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള കൃപ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.